ഇല്ലല്ലോ, ആ മറുപടി ഒരു കാലത്തും വരില്ല.
ഓക്കെ, ചോദിക്കൂ ചോദിക്കൂ
നമുക്ക് ഈ ഇലക്ഷനിലെ മറുപടി കൊടുക്കാം.
ചോദിക്കൂ, ആരോടാണ്?
എൻ്റെ ചോദ്യം SFIയുടെ പ്രതിനിധിയോടാണ്.
ഓക്കെ,
നിങ്ങളോട് ഞാൻ വലിയ വലിയ ചോദ്യങ്ങളൊന്നും ചോദിക്കുന്നില്ല, കാരണം അതിൽ നിങ്ങൾക്ക് വലിയ റോളൊന്നുമില്ല. അപ്പം ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നിട്ട് നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്ന് ഞാൻ ചോദിച്ചു നോക്കട്ടെ,
RSSനാണ് റോളുള്ളത്.
പ്ലീസ് പ്ലീസ്, ചോദിക്കട്ടെ ചോദിക്കട്ടെ,
ചോദ്യം തീർക്കട്ടെ,
മഹാരാജ്യത്ത്
കേരളത്തില്
ഞാൻ ഞാൻ ഞാൻ
BJP
നിങ്ങൾക്ക് എന്ത് റോളാണ് കേരളത്തിലെ
ഞാൻ നിങ്ങളോട് ചോദിക്കാണ്, നിങ്ങളെന്തിനാ പേടിക്കണേ?
ചോദിക്കോ ചോദിക്കോ, പ്ലീസ് ചോദിക്കൂ,
നിങ്ങളെന്തിനാ പേടിക്കണേ?
20 സീറ്റിൽ
നിങ്ങളെന്തിനാ പേടിക്കണേ?
അയാൾ ചോദിക്കട്ടെ ചോദിക്കട്ടെ ചോദിക്കട്ടെ,
നിങ്ങളെന്തിനാ പേടിക്കണേ? ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെന്തിനാ പേടിക്കണേ?
20 സീറ്റിൽ 20 സീറ്റിൽ മൂന്നാമത്
വയനാട്ടിൽ കെട്ടിവെച്ച കാശ് കിട്ടാത്തവരാണ്.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ചോദിക്കട്ടെ,
ചോദിക്കൂ ചോദിക്കൂ.
വയനാടിൽ കഴിഞ്ഞ തവണ കെട്ടിവെച്ച
ഞാൻ ചോദിക്കട്ടെ,
അർഷോ പ്ലീസ്,
കാശ് കിട്ടാത്തവരാണ്
ഞാൻ ചോദിക്കട്ടെ,
അയാൾ ചോദിക്കട്ടെ, അയാൾ ചോദിക്കട്ടെ, പ്ലീസ്.
ഈ കേരളത്തിൽ നിന്നുകൊണ്ട് പറയുന്നത്.
സരിൻ സരിൻ പ്ലീസ്, സരിൻ, അയാൾ ചോദിക്കട്ടെ ചോദിക്കട്ടെ
നിങ്ങളിവിടെ വട്ടപൂജ്യമല്ലേ? നിങ്ങളിവിടെ വട്ടപൂജ്യമല്ലേ?
543 സീറ്റിൽ മത്സരിക്കാൻ
ചോദിക്കട്ടെ ചോദിക്കട്ടെ,
നിങ്ങളിവിടെ വട്ടപൂജ്യമല്ലേ?
ചേട്ടാ, ഞാൻ നിങ്ങളെ വിളിച്ചില്ല, നിങ്ങളെ വിളിച്ചില്ല, നിങ്ങളെ
പറയും,
543 സീറ്റിൽ
please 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 please
വിളിച്ചില്ല.
മത്സരിക്കാൻ ആളെ കിട്ടാത്തവരാണ് പറയുന്നത്.
please please,
ആരെ വില കുറച്ച് കാണിച്ചാലും
ചേട്ടാ, ഞാൻ ചോദിക്കട്ടെ,
ചോദിക്കൂ ചോദിക്കൂ, ചോദ്യം
ജനാധിപത്യ രാജ്യത്തിൽ ഇടപെടും.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ എന്താ പറയാൻ വന്നത് മനസ്സിലാക്കട്ടെ.
ചോദ്യം ക്വസ്റ്റ്യൻ. ആ ചോദിക്കൂ ചോദിക്കൂ
ഞാൻ നിങ്ങളോട് ഇപ്പൊ വന്നിട്ട് നിങ്ങളുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാണെന്നോ അല്ലെങ്കിൽ പിന്നെ അല്ല, ഇത് മുഖ്യമന്ത്രി ഇലക്ഷനാണോ?
നിങ്ങളെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ആരാന്ന് വെറുതെ ചോദിച്ചാലോ ഉത്തരണ്ടോ?
ഇത് മുഖ്യമന്ത്രിയുടെ ഇലക്ഷനാണോ?
അല്ലല്ല,
തനിക്ക് വെളിവില്ലേ?
ചോദിക്കൂ ചോദിക്കൂ
വെളിവില്ലേ?
ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്,
വെളിവില്ലേ?
ചോദിക്കൂ ചോദിക്കൂ, പ്ലീസ്.
മുഖ്യമന്ത്രിയുടെ ഇലക്ഷനാണോ?
നിങ്ങൾ അവിടെ
ഈ ഇലക്ഷൻ, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ
ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്.
സരിൻ മിണ്ടാതിരിക്കും, സരിൻ പ്ലീസ് പ്ലീസ്, ചോദിക്കൂ സഹോദര, please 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 please,
എങ്ങനെ ജിംസ് മിണ്ടാതിരിക്കും? വില കുറച്ച് കാണിക്കുന്ന പ്രയോഗങ്ങൾ വരുമ്പോ.
ഞാനപ്പോ നിങ്ങൾക്ക് നിങ്ങൾ ക്വസ്റ്റ്യൻ, നിങ്ങൾ SFIനെ പ്രതിനിധിച്ചാണോ നിൽക്കുന്നത്?
ചോദിക്കൂ ചോദിക്കൂ, ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യൻ
അത് പറഞ്ഞാൽ യുവത്വങ്ങളെ പ്രതിനിധിച്ചാണ് നിങ്ങൾ ഇവിടെ നിൽക്കുന്നത്. SFI എന്ന് പറയുമ്പോൾ അതാണെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത്. ഇന്ന് പാലക്കാട് 90% സ്റ്റുഡൻസും ഇന്ന് പാലക്കാടിന്റെ കേരളത്തിനപ്പുറം ബോർഡറിനപ്പുറമാണ് പഠിക്കുന്നത് ആണ്. അല്ലെങ്കിൽ കേരളത്തിൽ മൊത്തം 70% ആൾക്കാരും കേരളത്തിന്റെ ബോർഡറിനപ്പുറമാണ് പഠിക്കുന്നത്.
ഏത് കണക്കാത്?
ചോദ്യം തീർക്കട്ടെ, ചോദ്യം തീർക്കട്ടെ, ചോദ്യം തീർക്കട്ടെ, ചോദ്യം തീർക്കട്ടെ, ചോദ്യം തീർക്കട്ടെ,
അല്ല, അത് ഏത് കണക്കാ? അത് എവിടുന്നുള്ള കണക്കാ? ആ
ക്വസ്റ്റ്യൻ
ചോദ്യം തീർക്കട്ടെ.
70% കണക്ക്.
ചോദിക്കൂ, ക്വസ്റ്റ്യൻ ചോദിക്കൂ.
അത് നിങ്ങൾക്ക് പറയാം, ഞാൻ ചോദിച്ചു കഴിഞ്ഞിട്ട് പറയാം, ഞാൻ ചോദിച്ചു കഴിഞ്ഞിട്ട് പറയാം.
ചോദ്യം കംപ്ലീറ്റ് ചെയ്ത് സമയം പോവാണ്, സമയം പോവാണ്.
70% ആൾക്കാർ എന്തുകൊണ്ട് ആൾക്കാർ ഇവിടെ നിന്ന് ബോർഡർ വിട്ട് വെളിയിൽ പോയി പഠിക്കേണ്ട ഒരു അവസ്ഥ വരുന്നു? കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, കഴിഞ്ഞിട്ടില്ല.
രണ്ടേ രണ്ട് മിനിറ്റ്, വേഗം ചോദിക്കൂ.
ഇവിടുന്ന് പുറത്തുപോയി പഠിക്കേണ്ട ആവശ്യം വരുന്നു. എന്തുകൊണ്ട് അവിടുന്ന് ആരും ഇങ്ങോട്ട് വന്ന് പഠിക്കുന്നില്ല?
ശരി ശരി,
രണ്ടാമത്തെ ചോദ്യം, ഇത് അഥവാ പഠിച്ച് തീർത്താൽ ഇവിടെ ഉള്ളവർക്ക് ജോലി കിട്ടാൻ ഒരു സന്ദർഭം ഇവിടെ ഉണ്ടോ?
മറുപടി മറുപടി, സമയമില്ല.
ബാങ്ക് നമ്മൾ വെളിയിലെ
ഒന്ന്
ഓക്കെ ഓക്കെ,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
70% സഭയിലെ കൊടുക്കില്ല. രണ്ട് ഏറ്റവും അധികം PSC വഴി
നിങ്ങളതിനെ പേടിക്കുന്നത്? ഞാൻ ചോദ്യം തീർക്കട്ടെ, ഞാൻ ചോദ്യം തീർക്കട്ടെ,
വൈൻഡപ്പ് ചെയ്യേണ്ടി വരും, സമയം തീരുകയാണ്.
തൊഴിൽ കൊടുത്ത രാജ്യത്തെ
ഞാൻ ചോദ്യം തീർക്കട്ടെ, ഞാൻ ചോദ്യം തീർക്കട്ടെ,
ബഹളം വെക്കല്ലേ ആർഷോ, പ്ലീസ്.
കേരള പറയാനില്ല.
ഞാൻ ചോദ്യം തീർക്കട്ടെ, ഞാൻ ചോദ്യം തീർക്കട്ടെ, ഞാൻ ചോദ്യം തീർക്ക്.
ഇന്ത്യയിൽ ഉത്തരം കേൾക്കാനുള്ള, ഉത്തരം കാണിക്കാനുള്ള സഹിഷ്ണുത കാണിക്ക്, ഉത്തരം കേൾക്കാനുള്ള സഹിഷ്ണുത കാണിക്ക്.
നിങ്ങളെ പകുതി എക്സാം വെച്ച് നമ്മള് പിൻവാതിൽ നിയമനമല്ല. ഞാൻ ചോദ്യം തീർക്കട്ടെ,
30 സെക്കൻഡ് ക്വസ്റ്റ്യൻ ചോദിച്ച് അവസാനിപ്പിക്കൂ.
30 സെക്കൻഡ്.
ആ ഓക്കെ, ചോദിക്കൂ ചോദിക്കൂ, പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്ന്.
ഞാൻ ചോദ്യം തീർക്കട്ടെ. നിങ്ങൾക്ക് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ 5ഉം 10ഉം ഓരോ കിലോമീറ്റർ കൂടുമ്പോൾ ഓരോ IT park ഉണ്ട്. കേരളത്തിൽ മൊത്തമായി 4 IT പാർക്കേ ഉള്ളൂ.
ഓക്കെ, ശരി ശരി ശരി, മൈക്ക് കൊടുക്കും, മൈക്ക് കൊടുക്കും.
നിങ്ങൾക്ക് ഇത്രയും കാലം ഇവിടെ ഭരിച്ചിട്ട് നിങ്ങൾക്ക് എന്തുകൊണ്ട് ഇതൊന്നും ഇവിടെ കൊണ്ടുവരാൻ പറ്റുന്നില്ല?
ഓക്കെ ഓക്കെ, മറുപടി മറുപടി മറുപടി.
ഒന്ന് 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 അല്ല, ഒന്ന് നിങ്ങളെ
ഉള്ളതെല്ലാം പൂട്ടിച്ച പാരമ്പര്യമല്ല അവർക്കുള്ളത്. അവർക്ക് എന്താ ഉള്ളത്?
ആ മറുപടി മറുപടി പറയട്ടെ, മറുപടി പറയട്ടെ,
ഉള്ളതെല്ലാം പൂട്ടിച്ച പാരമ്പര്യമുള്ളൂ.
സംസാരിക്കാൻ നിങ്ങളൊക്കെ RSSനോട് ജനാധിപത്യ
മറുപടി പറയട്ടെ, മറുപടി പറയൂ, മറുപടി പറയൂ,
അവരില്ലാത്ത സേവനത്തിന്റെ
സാധ്യമല്ല എന്നുള്ളത്.
മറുപടി പറയൂ പ്ലീസ്.
പേരില് മാസപ്പടി 1 കോടി 80 ലക്ഷം
RSS അയാളോട് മിണ്ടായിരിക്കാൻ പറയും, അയാളോട് മിണ്ടായിരിക്കാൻ
പ്രശാന്ത് പ്ലീസ്, പ്രശാന്ത്
വാങ്ങിയ ആൾക്കാർ.
പറയും.
പ്രസാദ്, അലമ്പാക്കൽ.
അയാളോട് മിണ്ടാതിരിക്കാൻ പറയും, മിണ്ടാതിരിക്കാൻ പറയും,
ഇവിടുത്തെ IT സേവനത്തിന്റെ പേരിൽ
അത്
അയാൾ
1 കോടി 80 ലക്ഷം
പറഞ്ഞോട്ടെ, അത് പറഞ്ഞോട്ടെ,
മിണ്ടാതിരിക്കാൻ പറയും,
വാങ്ങിയ ആളുകളുണ്ട്.
മറുപടി പറയട്ടെ.
എന്തോന്ന് IT company, എന്തോന്ന് IT company?
മിണ്ടാതിരിക്കാൻ പറയും. നിങ്ങളെന്താ
അവർക്ക് മുഖ്യമന്ത്രിയുടെ മകൾ ജയിലിൽ പോകാൻ
Arsho please.
നിങ്ങളൊന്ന് ഒന്ന് നിങ്ങൾ പറഞ്ഞ 70% കണക്ക് പച്ചക്കള്ളാണെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം.
പോവാണ്. മുഖ്യമന്ത്രിയുടെ മകൾ ജയിലിൽ പോകാൻ പോവാണ്.
നരേന്ദ്രമോദി പറയുന്നത് പോലെ പച്ചക്കള്ളം ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒന്ന്. രണ്ട് രണ്ട് രണ്ട്. അവിടെ എന്നാ 70% കണക്ക് എന്താ ആധികാരിക?
Okay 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 okay.
ഏതാ ആധികാരിക?
എന്തായാലും.